ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശാസ്ത്രശാഖ ഏതാണ്? ആൻസർ ഗണിതശാസ്ത്രം. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 22.
ആരുടെ ജന്മദിനമാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? ആൻസർ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം. ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത് എന്നാണ്? ആൻസർ 1887 ഡിസംബർ 22-ന്.
ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം എന്നാണ്? ആൻസർ 2012. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? Answer Archimedes, Newton, Gauss. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ പൈതഗോറസ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ശകുന്തളാദേവി. ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ യൂക്ലിഡ്. ലോഗരിതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ജോൺ നേപ്പിയർ. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? Answer elements. Elements എന്ന കൃതി രചിച്ചത് ആരാണ്? ആൻസർ യൂക്ലിഡ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആൻസർ ഐസക് ന്യൂട്ടൻ. ഗണിതശാസ്ത്രത്തിന്റെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്നത്? Answer Fields medal. ഭാരതത്തിന്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഭാസ്കരാചാര്യൻ. രാമാനുജൻ സംഖ്യ ഏതാണ്? ആൻസർ 1729. പൈയുടെ വില 3.14 എന്ന് നിർണയിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ ആര്യഭടൻ. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Carl Friedrich Gauss. Leelavathi എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ആൻസർ ഭാസ്കരാചാര്യൻ. ഗണിതശാസ്ത്രത്തിലെ അത്ഭുത വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ശകുന്തളാദേവി. 10 കഴിഞ്ഞ് 100 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഗൂഗോൾ. ഗണിതസാരസംഗ്രഹം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആൻസർ മഹാവീരൻ. ലോക പൈ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ആൻസർ മാർച്ച് 14. ഗൂഗോൾ കണ്ടുപിടിച്ചത് ആരാണ്? Answer Edward Kasner.
ആദ്യത്തെ ഗണിതശാസ്ത്ര അധ്യാപിക ആരാണ്? ആൻസർ ഹിപ്പേഷ്യ. 0, 1 എന്നീ രണ്ടക്കങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം? Answer binary system.
സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? ആൻസർ കപിലൻ.
ആദ്യത്തെ 25 ഒറ്റസംഖ്യകളുടെ തുക എത്രയാണ്? ആൻസർ 625. ഭാരതീയ ഗണിതശാസ്ത്രപ്രകാരം അർബുദം എത്രയാണ്? ആൻസർ 10 കോടി. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കുന്നത്? ആൻസർ യുക്തിഭാഷ. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എത്രയാണ്? ആൻസർ 2. കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ഏതാണ്? ആൻസർ 6174. മാത്തമാറ്റിക്സ് എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ആൻസർ മാത്തമാറ്റ. പഠിച്ച സംഗതികൾ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ലോകചരിത്രത്തിൽ ഏറ്റവുമധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ആൻസർ ബർണൗലി കുടുംബം. ആര്യഭടൻ്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആൻസർ ആര്യഭടീയം. സങ്കലന ചിഹ്നം, വിവകലന ചിഹ്നം എന്നിവ കണ്ടുപിടിച്ചത് ആരാണ്? ആൻസർ ജോഹൻ വിറ്റ്മാൻ. സമചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Answer Robert Rickard.
ഹരണചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Answer John pile. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ ഹിപ്പാക്കസ്.
സിദ്ധാന്ത ശിരോമണി എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ആൻസർ ഭാസ്കരൻ രണ്ട്.
The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? Answer Aristotle. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ഹൈദരാബാദ്.
ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? Answer Leonardo da Vinci. Rubik's cube കണ്ടെത്തിയത് ആരാണ്? Answer Erno Rubik's. Calculator കണ്ടുപിടിച്ചത് ആരാണ്? Answer Blaise Pascal. ദശാംശ ചിഹ്നം ഉപയോഗിച്ച് ആദ്യമായി സംഖ്യ എഴുതിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ പെല്ലോസ് പെല്ലിസാറ്റി.
പുരാതന കാലത്ത് കണക്കുകൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന യന്ത്രം? ആൻസർ മണിച്ചട്ടം അഥവാ അബാക്കസ്.